ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഇതുമായിട്ടാണ്. കണ്ടോക്കി കാണി എന്താണെന്ന്, നമ്മളെ ചെമ്മീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോക്കി, ഞാനിവിടെ 2 കിലോ ചെമ്മീൻ വാല് വെച്ചിട്ട് ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് എന്തൊക്കെയാണ് മസാലകളൊന്ന് നോക്കാം. ഇവിടെ ഞാൻ പാപ്രിക്ക പൗഡർ എടുത്തിട്ടുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി, കൂടുതൽ സ്പൈസീസ് വേണ്ട. ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നതാണ്, ഒരു ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടി. ഇതാ ചെറിയ 1 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ. കൂടുതൽ സ്പൈസീസൊന്നും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കല്ല്, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് 1 ടീസ്പൂണോളം എൻ്റെ കണക്കിന് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഒരല്പം നാരങ്ങ ജ്യൂസ്, ഒരു കുറച്ച് 1 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് മതി. പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് വേണ്ടത്. ദാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ചെറിയ സ്പൂണായതുകൊണ്ട് ഞാൻ എന്താ കണ്ട ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാൻ രണ്ടിട്ട് കൊടുത്ത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ബ്ലാക്ക് പേപ്പറും കൂടെ വേണം, കുറച്ച് കുരുമുളക് പൊടി. ഇതാ ഇതെല്ലാം കൂടിയിട്ട് എണ്ണയൊന്നും ഒഴിക്കരുത്, എണ്ണയൊന്നും വേണ്ട, ഇത്രയും മതി. ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ടിയുള്ളതിന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് നമുക്ക് നല്ല മിക്സാക്കി ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇത് ബ്രെഡ് ക്രാംസിലാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ തോനെ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. 2 കിലോ ചെമ്മീനാണിത്. കണ്ടല്ലോ, മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മളാ ചെമ്മീൻ ഫ്രൈ ആക്കാൻ ഞാനൊരു ചട്ടിയിലോട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു ചട്ടിയിലോട്ട് എണ്ണ വെച്ചു. ദാ ചെമ്മീൻ കണ്ടല്ലോ, എണ്ണ നമുക്ക് ചൂടായാന്ന് നോക്കാം. ഞാൻ നേരത്തെ എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് ചെമ്മീനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ബിസ്മില്ല. നമുക്ക് ചെമ്മീൻ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. ചൂടായി, കുഴപ്പമില്ല, പൊന്തി വരുന്നുണ്ട്. നമുക്കെല്ലാം അതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ തീ കുറച്ചാണ് വെച്ചത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ.
ഒരു 2-3 പ്രാവശ്യമായിട്ട് നമുക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. മതി, ബാക്കി അടുത്ത ട്രിപ്പ് ഇടാം. ആ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ കോരാൻ പോവേന്ന് കണ്ടല്ലോ. ആ കണ്ടോക്കി കാണി ഇങ്ങനെ ഉണ്ടെന്ന് അടിപൊളിയായില്ലേ. ദാ അതിലോട്ട് കോരി മാറ്റി കൊടുക്കാൻ പോവുകയാണ്. മാറ്റി കൊടുത്തിട്ട് വീണ്ടും അടുത്തത് അതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ലാ. എല്ലാ ചെമ്മീനും ഇവിടെ ഫ്രൈ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കി ഏത് ലെവലെന്ന് നോക്കിക്കാണി. വാവ്, ആ ചൂടോടങ്ങ് നമ്മളെ കുട്ടികൾക്കൊക്കെ അങ്ങ് വെച്ച് കൊടുക്കണം. അവർ ഇഷ്ടം പോലെ അവർ കഴിക്കും. ദാ നോക്ക്, ഇതാ കണ്ടോക്കി നമ്മളെ ചെമ്മീൻ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.